നല്ല തണുപ്പാട്ടോ ഇവിടെ. ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ചാർക്കോൾ ഇട്ടിട്ട് ഒന്ന് തീ കത്തിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നല്ല ചൂടാവൂലോ. ഇവിടെ ഇരുന്നിട്ട് ഒന്ന് കനലാവട്ടെ. അപ്പൊ ഞാൻ അകത്ത് പോയിട്ട് ഞാൻ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഒരു വലിയൊരു നെയ്മീൻ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മീനെ നമുക്കൊന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് നമുക്ക് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് വറക്കാം. പിന്നെ ബാക്കിയുള്ള എടുത്ത് വെച്ചിട്ട് ഇപ്പൊ ക്രിസ്മസ് ഒക്കെ വരാണല്ലോ, അപ്പൊ നമുക്ക് മീൻകറിയൊക്കെ നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ ഇന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ചെറിയ തണുപ്പുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നല്ല കാറ്റ് വീശിട്ടുണ്ട്. പക്ഷെ ഞാൻ കാറ്റുണ്ടെന്ന് ഞാൻ ശരിക്കും അത്രയ്ക്ക് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ചില സമയത്ത് ഭയങ്കരമായിട്ട് കാറ്റ് വീശിയിട്ടുണ്ട്. പക്ഷെ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കണം. ഈ തീ നന്നായിട്ടാണ് കനൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഇരിക്കാനായിരുന്നാലും കുഴപ്പമുണ്ടാവില്ല. ഓക്കെ, അപ്പൊ ഞാൻ പോയിട്ട് മീനും കട്ട് ചെയ്യാനുള്ള കട്ടിംഗ് ബോർഡും ഇതെല്ലാം എടുത്തിട്ട് വരാം. അത് മൂടി ആയിക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് കാറ്റത്ത് പറക്കും. ഓ, ഇതിലേക്ക് നമുക്ക് ഒരു മരക്കഷ്ണം കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ പെട്ടെന്ന് തീ പിടിക്കും. ഒരു മരക്കഷ്ണം കൂടിയിട്ട് കിടക്കട്ടെ. അപ്പൊ ഞാൻ ഇതാ നമ്മുടെ മീനെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വാങ്ങിച്ചതാട്ടോ, ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. ചെറിയൊരു തണുപ്പുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. ആ നോക്കിക്കേ. അപ്പൊ നമ്മുടെ തീ കത്തിക്കുന്നത് ഞാനിവിടെ ദാ ബാക്കിലേക്ക് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തീ പിടിച്ചിട്ടുണ്ട്. ഞാൻ ആ വിറക് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ വിറകായിരുന്നാലും നന്നായിട്ട് കത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ചൂട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് മീൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഇതിനു മുമ്പ് നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ നെയ്മീൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കുറെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീൻ കട്ടിങ് നല്ല സൂപ്പർ ആയിട്ടുണ്ടെന്ന്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്യും കേട്ടോ. അത് ശരിക്കും നല്ല മൂർച്ചയുള്ള കത്തി ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നല്ല അത് പറ്റിയ അതിനുള്ള കത്തി ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ എൻ്റെ കയ്യിൽ ഇവിടെ ഒരു കത്തി ഉണ്ട്.
ഇത് ഞാൻ നന്നായിട്ട് മൂർച്ചയൊക്കെ ഏൽപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കടയിൽ ഇത് വാങ്ങാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു സ്പാനിഷുകാരനായിരുന്നു അവിടെ. അപ്പോൾ അയാൾ ചോദിച്ചതാണ് മീന് സാധാരണ എല്ലാവരും കട്ട് ചെയ്തിട്ടുള്ള കൊണ്ടുവരുന്നത്. അപ്പോൾ അയാൾ ചോദിച്ചു കട്ട് ചെയ്ത് തരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു രണ്ട് പീസായിട്ട് കട്ട് ചെയ്ത് തരട്ടെ എന്ന് പറഞ്ഞു, രണ്ട് ഇതായിട്ട്. ഞാൻ പറഞ്ഞു വേണ്ട, ഫുള്ളായിട്ട് വേണമെന്ന് പറഞ്ഞു. ആ ഓക്കെ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരു കുറച്ചെടുത്തിട്ട് നമുക്ക് ഒന്ന് വർക്ക് ചെയ്യുകയും ചെയ്യാം. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് എടുത്ത് വെച്ചിട്ട് ഇനി ക്രിസ്മസ് വരാണല്ലോ, അപ്പോൾ നമുക്ക് ക്രിസ്മസിന് മീൻകറിയൊക്കെ ഉണ്ടാക്കണമല്ലോ, അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. ഫസ്റ്റ് ഇതിൻ്റെ ഇതൊക്കെ ഈ എന്നിട്ട് പറയാ ഇതിൻ്റെ ഈ ഇതൊക്കെ നമുക്ക് കത്രിക വെച്ച് കട്ട് ചെയ്യണമല്ലോ, ഇതൊക്കെ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ നമ്മുടെ മീനെ ഞാൻ നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. മീൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല തണുത്ത കാറ്റ് വീശിട്ടുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും ഇന്ന് ഇത്രയ്ക്ക് കാറ്റ് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ എല്ലാവരും പുറത്തേക്ക് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത്രയ്ക്ക് കാറ്റുണ്ടെന്ന് അറിഞ്ഞത്. അത് നല്ല തണുത്ത കാറ്റാണ്. എന്തായിരുന്നാലും ഞാൻ മീൻ ഓൾറെഡി പുറത്തേക്ക് കൊണ്ടുവന്നു. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു തണുപ്പും കാറ്റൊക്കെ ആണെങ്കിലും നമുക്ക് മീൻ കട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്ത് അവസാനിപ്പിക്കാം. അപ്പം മീനെ ഫസ്റ്റ് രണ്ടായിട്ട് കട്ട് ചെയ്യാം. തണുത്ത കാറ്റാണ്ട് വീശുമ്പോഴുണ്ടല്ലോ നല്ല തണുപ്പാ. ഞാനിവിടെ ബാഗിൽ തീ ഇട്ടിട്ടുണ്ട്, തീ നന്നായിട്ട് കത്തണുണ്ട്. പക്ഷെ ചില സമയത്ത് കാറ്റ് സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇവിടെ പിന്നെ നമുക്ക് മീൻ കിട്ടുമ്പോൾ ഇത് നാട്ടിലൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിടിച്ച് മേടിക്കാണ്ട് കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി നല്ല എളുപ്പമായിരിക്കും. പ്രത്യേകിച്ച് നെയ്മീനൊക്കെ ആകുമ്പോൾ നല്ല ഫ്രഷാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും പൊടിഞ്ഞു പോകാണ്ട് നന്നായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിപ്പോൾ അത്രയ്ക്ക് ഫ്രഷ് ഒന്നും ആയിരിക്കില്ല നമുക്ക് കിട്ടണത്. പിന്നെ മീനെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ട്, അതിന് ഏറ്റവും പാട്. കാരണം പുറത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ട്, മീനാണെങ്കിലും നല്ല തണുപ്പുണ്ട്. കൈമേട് പിടിച്ച് കഴിയുമ്പോൾ കൈ ശരിക്കും ഭയങ്കരമായിട്ടാണ് ഐസാവുക. ഓക്കെ, പിന്നെ സൈഡൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തേ. സാധാരണ ഞങ്ങളിങ്ങനെ മീൻ വാങ്ങുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് തന്നെ വാങ്ങാറുള്ളത്. സാധാരണ എല്ലാവരും കട്ട് ചെയ്തിട്ട് തന്നെ വാങ്ങാറ്, കട്ട് ചെയ്ത് തരും അവര്. പക്ഷെ ഞാൻ കട്ട് ചെയ്യാണ്ട് വാങ്ങിച്ചതാ. പക്ഷെ അത്രയ്ക്ക് ഫ്രഷ് അല്ലെങ്കിലും മീന് എന്താ പറയാ, ഇപ്പൊ ഇപ്പൊ പിടിച്ചേക്കണ മീനല്ലെങ്കിലും മീന് നല്ല ഫ്രഷ് മീൻ തന്നെയാട്ടാ. ഇതിന്റെ വാല് കട്ട് ചെയ്യാൻ പാട്, വാലോടെ ഇരിക്കട്ടെ, നമുക്ക് അവസാനം കട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ആ ചില സമയത്ത് കൊടുങ്കാറ്റ് പോലത്തെ കാറ്റാ വീശണേ. ഇന്നലെ രാത്രി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കാറ്റായിരുന്നു. ഇത് സാധാരണ കാറ്റൊന്നും കേട്ടോ, നല്ല തണുപ്പുള്ള കാറ്റാ. അപ്പൊ എന്തായാലും മീനെ ഞാൻ കട്ട് ചെയ്ത് വറക്കാനുള്ള പീസായിട്ട് കട്ട് ചെയ്യാം. അപ്പൊ കുറച്ച് കനം കുറച്ചിട്ട്, അയ്യോ ഓ ആദ്യത്തെ പീസ് തന്നെ ശരിയായില്ല. ഓക്കെ, ഓ ഓക്കെ, അതൊരു കുഞ്ഞു കഷ്ണം നമുക്ക് മാറ്റിക്കാം. ഓക്കെ, ആ അത് നല്ല കഷ്ണമായിട്ട് കിട്ടിയിട്ടുണ്ട്. ശരിക്കും മീൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വലിയ പാടൊന്നുമില്ല. നല്ല ഫ്രഷ് മീനാണ്. പിന്നെ എന്താ പറയുക, കത്തിക്ക് നല്ല മൂർച്ചയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ കട്ട് ചെയ്യാൻ വേണ്ടി, പ്രത്യേകിച്ച് നെയ്മീനൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആർക്കും പറ്റും. ഉം ഇതേപോലെ ഇങ്ങനെ നെയ്മീൻ്റെ കഷ്ണം കാണുമ്പോൾ പറയില്ലേ, അലുവ കഷ്ണം പോലെ ഇരിക്കുന്നതാണ്, അലുവ കഷ്ണം പോലെ ഇരിക്കുന്നത്. പക്ഷെ മീനിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാനൊരു പേപ്പർ ടവൽ എടുക്കട്ടെ, കൈ തൊട്ടപ്പോഴേക്കും ഫ്രീസായി. ഈ മീനങ്ങോട്ട് കട്ട് ചെയ്യാണ്ട് ആ തീയിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഈ തീരെ മുകളിലെ കൈ കാണിക്കുമ്പോൾ നല്ല നല്ല സുഖം കിട്ടുന്നുണ്ട്. കൈയൊക്കെ ഭയങ്കരമായിട്ട് ഐസായി. ഓക്കെ, കുഴപ്പമില്ല. നമുക്കിത് പിടിച്ചിട്ട് പേപ്പർ ടവൽ പിടിച്ചിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ കൈ തണുക്കില്ല. ഓക്കെ, ശരിക്കും നമ്മൾ എന്ത് സാധനം നിന്ന് കട്ട് ചെയ്യുന്നത് കേട്ടോ നമുക്ക് സുഖമല്ലേ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇരുന്ന് കട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി പാടാം, എന്നാലും കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല. തണുപ്പാണ്, മീനും തണുപ്പാണ്, പുറത്തും തണുപ്പാണ്, അതൊരു പ്രശ്നം. ഞാൻ സത്യം പറഞ്ഞാൽ മീൻ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കാറ്റ് വീശിനണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് അത് അകത്തേക്ക് തന്നെ കൊണ്ടുപോവാം എന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു എന്തായിരുന്നാലും ഞാൻ എനിക്കൊരു കാര്യം വിചാരിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം എന്തായിരുന്നാലും നടത്തണം. പക്ഷെ വിചാരിച്ചത്ര എനിക്ക് കുഴപ്പമില്ല കേട്ടോ. നോക്കിയതൊക്കെ വെള്ളം വരണ്ട് ഈ തണുത്ത കാറ്റടിച്ചിട്ട്. അപ്പോൾ നമ്മുടെ മീൻ കട്ടിങ് വലിയ കുഴപ്പമില്ലാണ്ട് നടക്കണുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് എനിക്കാണ് ഞാൻ കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ ഒരു നെയ്മീൻ വാങ്ങിച്ചിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതേപോലെ അല്ല കേട്ടോ ഈ കട്ടിങ് നല്ല നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള നല്ല പീസായിട്ട് കിട്ടിയിട്ടുണ്ട്.
പിന്നെ നിങ്ങളുടെ അടുത്ത് വേറൊരു കാര്യം പറയാനുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു SAD സ്റ്റോറി പറയാൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് നിങ്ങൾ കുറേ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോയിലൊക്കെ. SAD സ്റ്റോറി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇതേപോലെ പുറത്തിരുന്നിട്ട് ഞാൻ പിസ്സ ഉണ്ടാക്കണ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മുടെ കോഴീനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു കുറുക്കൻ വന്നിട്ടുണ്ടായിരുന്നില്ലേ? അന്ന് നമ്മുടെ ഒരു കറുത്ത കോഴീനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കോഴിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? പക്ഷേ ആ കോഴിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് അപ്പോഴൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ വൈകുന്നേരം കൂട്ടിൽ കയറ്റുന്ന സമയത്താണ് നോക്കി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സ്വർണ്ണ സ്വർണ്ണ കളർ മട്ടിയുള്ള നമ്മുടെ കോഴിയുണ്ടല്ലോ, ആ കോഴീനെ കാണാണ്ടായി. എനിക്ക് തോന്നുന്നു ആ കോഴീനെ അത് വന്നിട്ട് പിടിച്ചുകൊണ്ടുപോയിന്ന് തോന്നുന്നു. പിടിച്ച് പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ടാവും. അതിനെ പിന്നെ കണ്ടില്ല. പക്ഷെ അന്ന് ഞാൻ ഇവിടെ സൗണ്ട് കേട്ടപ്പോഴേക്കും ഏതാണ്ട് ഈ സമയത്ത് തന്നെയായിരുന്നു സൗണ്ട് കേട്ടപ്പോഴേക്കും ഞാൻ ഓടി ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറുത്ത കോഴീനെ ആ കുറുക്കൻ ഇങ്ങനെ കഴുത്തിൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയായിരുന്നു. എന്നെ കണ്ടപ്പോൾ തന്നെ അത് ഇട്ടിട്ട് ഓടി. എനിക്ക് തോന്നുന്നു ഞങ്ങൾ രണ്ട് മൂന്നെണ്ണം കൂടി ഒരുമിച്ച് കൂടിയിട്ടാ വന്നേക്കണേന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ പിന്നെ സൗണ്ടൊന്നും കേട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു കോഴികളൊന്നും പോയിട്ടില്ല എന്ന് വിചാരിച്ച് രണ്ടാമത് ഇവിടെ വന്നിരുന്ന് പിസ്സൊക്കെ ഉണ്ടാക്കി. വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നാ കൂട്ടി കയറുന്ന സമയമായപ്പോഴാണ് ഞാൻ അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. കാരണം ഈ കറുത്ത കോഴിനെയാണല്ലോ നമ്മൾ പിടിച്ചത് കണ്ടത്. അപ്പം ഇങ്ങനെ കുറേ എണ്ണം ഇങ്ങനെ ഒരുമിച്ച് വരും എന്നുള്ള വിചാരമൊന്നും എനിക്കില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടു മൂന്നെണ്ണം വന്നിട്ടുണ്ടാവും വിചാരിക്കണു. അതിനകത്ത് ഒരെണ്ണം നമ്മുടെ ആ കോഴീനെ പിടിച്ചോണ്ടുപോയി. നമ്മുടെ കോഴികളിലുണ്ടായില്ല വെച്ചിട്ട് എനിക്ക് എല്ലാവർക്കും ആയിരുന്നാലും നല്ല ഇഷ്ടമുള്ള ഒരു കോഴിയായിരുന്നു നമ്മുടെ ആ സ്വർണ്ണ മുട്ട ഇടുന്ന കോഴി. ആ കോഴീനെ കാണാനായിരുന്നാലും നല്ല ഭംഗിയായിരുന്നു. പിന്നെ ആ കോഴിയാണെങ്കിലും ഈ കോഴികളുടെ കൂടെ അത്രയ്ക്ക് അങ്ങോട്ട് ചേരില്ല, എന്നാലും കൂടെ നടക്കും. പക്ഷെ ആള് ആ കോഴി ഭയങ്കര സൈലന്റാ. അപ്പോൾ അങ്ങനെ ആ കോഴി പോയി. അത് ഞാനൊരു സാഡ് ന്യൂസ് പറയാനുണ്ടെന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ വീഡിയോയിലേക്ക് നമ്മുടെ കോഴീനെ അയച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ സ്വർണ്ണമുട്ട ഇടുന്ന കോഴീനെ കാണാനില്ലല്ലോ. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ തള്ളക്കോഴി പോയി. അതായിരുന്നാലും നമ്മുടെ കോഴികൾ വെച്ചിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കോഴിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് വന്ന ഈ കോഴികൾ വെച്ചിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള കോഴിയായിരുന്നു നമ്മുടെ ആ സ്വർണ്ണ കളറ് മുട്ടയിടുന്ന കോഴി. അങ്ങനെ അവളും പോയി. കോഴീനെ ഞാൻ അതുകൊണ്ട് തന്നെ ഇപ്പം എപ്പോഴും ഞാനങ്ങനെ അഴിച്ചിടാറില്ല. പക്ഷെ എപ്പോൾ അഴിച്ചിട്ടാലും അവരെപ്പോഴും അങ്ങോട്ടേക്ക് പോകണമെന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം നമ്മളിപ്പോൾ തണുപ്പ് തുടങ്ങിയതുകൊണ്ട് നമ്മളങ്ങനെ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങാറില്ല. സമ്മറൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇടയ്ക്കൊക്കെ പുറത്തേക്ക് ഇറങ്ങും. പിന്നെ അവരെന്നെ ഏത് നേരം നമുക്ക് കൂടിൻ്റെ ഉള്ളിൽ ഇട്ട് വളർത്താനും പറ്റില്ലല്ലോ. ഇവിടേക്കൊന്നും ആ സാധനം വരില്ല. അത് ആ ചാത്തൻകോഴി അവരെന്നെ അവിടേക്ക് കൊണ്ടുപോകണത്. അവറ്റങ്ങള് പെടക്കോഴികൾ ആദ്യം ഇവിടെ തന്നെ ഉണ്ടായിരുന്ന സമയത്തൊന്നും അവരങ്ങോട്ടേക്ക് പോവാറൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങോട്ടേക്ക് പോയാൽ മാത്രമേ പിടിക്കുള്ളൂ, ഇങ്ങോട്ടേക്കൊന്നും വരത്തൊന്നുമില്ല. പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. ഇനി അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അങ്ങനെ ഒരു പ്രാവശ്യം അവര് കോഴിനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഇവിടെ കോഴി ഉണ്ടെന്ന്. പിന്നെ അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നോണ്ടിരിക്കും. ഓക്കെ, ഇത് നമ്മൾ കട്ട് ചെയ്തു. ഇതിൻ്റെ ഒരു വാൽ പീസ്. നമ്മൾ സങ്കടം ഉണ്ടായത് മറ്റേ തള്ളക്കോഴി പോയപ്പോഴാണ്. ഈ കോഴി പോയപ്പോഴും സങ്കടമുണ്ട്. പക്ഷെ ആ തള്ളക്കോഴി എൻ്റെ അടുത്ത് ഒരു നാല് അഞ്ച് വർഷ വർഷമൊക്കെ ആയിട്ട് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന കോഴിയായിരുന്നു. ഈ കോഴി ഇപ്പോൾ അടുത്ത് വന്നതാണല്ലോ. എന്നാലും അത് പോയപ്പോഴും വിഷമമുണ്ട്. പക്ഷെ തള്ളക്കോഴി പോയപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. നമ്മുടെ കോഴികൾ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കോഴി കൂടി ഉണ്ട്. നമ്മുടെ ചാത്തൻ കോഴിയുടെ കഴുത്തിൽ ബെൽറ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ ബെൽറ്റ് ലൂസായിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഞാനിപ്പോൾ അങ്ങനെ ടൈറ്റ് ചെയ്യണില്ല. എനിക്ക് ശരിക്കും ബെൽറ്റ് ഇടുന്നത് ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആൾക്കിപ്പോൾ ബെൽറ്റ് ഇട്ടിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം അങ്ങനെ ടൈറ്റിലൊന്നുമല്ല ഇരിക്കുന്നത്. ഓക്കെ, ഈ ഈ തല പീസും കൂടിയും കട്ട് ചെയ്യാനുണ്ട്. ആ തീയുടെ ഒരു ചൂട് വരുന്നുണ്ട്, അതുകൊണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റണില്ല. ഇത് ഇതേപോലെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കാറ്റ് വീശും. നമ്മുടെ നാട്ടിൽ ഇത്രയ്ക്ക് കാറ്റ് വീശില്ല. ഇത് കാറ്റും തണുപ്പും കൂടി വന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാ. സ്നോ വീണിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്നാ വീണേന്ന് അറിയില്ല. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കുറേശ്ശെ വീണിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഭയങ്കരമായിട്ട് വീണിട്ടില്ല. അപ്പം ഇനി ഇതും കൂടി കട്ട് ചെയ്ത് അവസാനിപ്പിക്കട്ടെ. മീനൊട്ടും എനിക്ക് തോന്നുന്നു സാധാരണ ഈ നെയ്മീനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചിട്ട് കട്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പൊടിഞ്ഞു പോകില്ല എന്ന് പറഞ്ഞേക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ മൊത്തം കത്തിയുമ്പേക്ക് ഇങ്ങനെ കുറേ ഇങ്ങനെ പോകില്ല. പക്ഷെ ഇത് ശരിക്കും നല്ല പീസായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് നല്ല ചെറുതായിട്ടല്ല നല്ല തണുപ്പ് പിടിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്യുമ്പോൾ നല്ല പീസായിട്ട് കിട്ടുന്നുണ്ട്. ചില സമയത്ത് ആ കാറ്റ് വരാം. ഇപ്പോൾ ഒരു കാറ്റ് വരാൻ വേണ്ടിയിട്ട് പോട്ടെ. ഇന്നലെ രാത്രി ഭയങ്കര സൗണ്ടായിരുന്നു കാറ്റ് വീശിട്ട്. എൻ്റെ തലയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് കട്ട് ചെയ്യട്ടെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് തല നമുക്ക് തലക്കറിയായിട്ട് ഒരെണ്ണം വയ്ക്കാം. തല പീസ് അവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിനു മുമ്പ് ഞാൻ കഴിഞ്ഞ വർഷം മീൻ കട്ട് ചെയ്തിട്ട് നിങ്ങൾ എല്ലാവരും കണ്ടമാനം കളിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആ മീനിൻ്റെ കുഴപ്പമായിരുന്നു. പിന്നെ കത്തിക്ക് മാനം മൂർച്ച ഉണ്ടായില്ലെന്ന് തോന്നുന്നു. അത് ശരിക്കും അന്നാ മീൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരുന്നു. കാരണം ഭയങ്കര ഐസ് പിടിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കൈയൊക്കെ അന്ന് ഭയങ്കരമായിട്ട് മരവിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാനിവിടെ ഈ പാത്രത്തിൽ നല്ല ചൂടുവെള്ളം കൊണ്ടുവന്ന് വെച്ചതാണ്. ഇതിപ്പോൾ തണുത്ത ഐസായി. ഇതൊന്നും കൂടി അകത്തുകൊണ്ടായിട്ട് കഴുകണം. കുഴപ്പമില്ല. ഈ മീൻ വെച്ചിട്ട് അച്ചാറിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉള്ളൂ. അച്ചാറിടാൻ വേണ്ടിയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനായത്. ഓക്കെ, ഞാനപ്പോൾ ഇവിടെ അകത്തേക്ക് പോവാ. കാരണം ഞാൻ പുറത്ത് വെച്ചിട്ട് മീൻ വറുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തായിരുന്നാലും ഈ കാറ്റത്ത് നമുക്ക് ഇവിടെ തീ കത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം എന്തായിരുന്നാലും മീനും കൊണ്ട് ഞാൻ അകത്തേക്ക് പോവാണ്. അപ്പോൾ മീൻ വറുക്കണത് നാളെ കാണിക്കാം. കാരണം ഇന്നിപ്പോൾ ഇതേ പറഞ്ഞ പുറത്തേക്ക് ഇറങ്ങി പിന്നെ തീയൊക്കെ കത്തുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം സമയം എടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലെ ഉച്ചകാലത്തെ ഭക്ഷണത്തിനുള്ളത് റെഡി ആയിട്ടില്ല. ഞാൻ പോയിട്ട് ഉച്ചകാലത്തെ ഭക്ഷണം റെഡിയാക്കണം. അല്ലെങ്കിൽ വീഡിയോ പിടിച്ചിരുന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ പിടിച്ചിരുന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ നടക്കില്ല. അപ്പം നമുക്ക് നാളെ നമുക്ക് മീൻ വറുക്കാട്ടാ. ഇന്ന് വറുക്കാനാ പരിപാടി ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ തലക്കഷ്ണം ഒരു കുഞ്ഞൊരു വാല് കഷ്ണം അവിടെ ഇരിക്കുന്നുണ്ട്. അതിനെ ഞാൻ കൊണ്ടുപോയിട്ട് കഴുകണ സമയത്ത് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. അല്ല, തല തല നമുക്ക് എടുത്ത് വയ്ക്കാം. നമുക്കൊരു തലക്കറി ഉണ്ടാക്കാം. എനിക്ക് തലക്കറി നല്ല ഇഷ്ടമാണ്, നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് തലക്കറി നമുക്ക് വേറെ ദിവസം ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻ കട്ടിങ് കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കണം. അപ്പോൾ ഞാൻ ഇനി അകത്തേക്ക് പോട്ടെ. ഇനി നമുക്ക് നാളെ അപ്പം മീൻ വറുത്തതായിട്ട് വരാട്ടെ. ഞാൻ കത്തിച്ചിട്ട് തീയായിരുന്നാലും ഇവിടെ നിന്നിട്ട് കത്തണുണ്ട് കേട്ടോ. അതിൻ്റെ ചൂടുള്ളത് കൊണ്ട് എനിക്ക് ഇത്രയും നേരം ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയത്. ഞാൻ ഭയങ്കര തണുപ്പായിരുന്നു.